അങ്ങനെ പശുവിനെ വളർത്തുന്ന സുരേന്ദ്രൻ, ഇദ്ദേഹത്തിന് അഞ്ചാറ് പശുക്കളൊക്കെ ഉണ്ട്. ഇദ്ദേഹം ഇത് വളർത്തിയാണ് ജീവിക്കുന്നത്. പിന്നെ എത്ര ഉണ്ട്? ഇദ്ദേഹം രാവിലെ കൊണ്ടുവന്ന് ഇതുപോലെ തോട്ടത്തിൽ കെട്ടും. ഉച്ച ഒരു മൂന്ന് മണിയാകുമ്പോൾ അഴിച്ചുകൊണ്ട് പോകും. കണ്ടോ, നല്ലൊരു പശുവിനെ വളർത്തൽ ആളാണ് സുരേന്ദ്രൻ. ഈ പശുവിനെ വളർത്തലാണ് ഇദ്ദേഹത്തിനെ ഉപജീവനമാക്കിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പശുവിനെ വളർത്തുന്ന രീതികളെല്ലാം പറഞ്ഞു തരും. കണ്ടോ, അഴിച്ചു വിട്ടുമിച്ച് അദ്ദേഹം പറയുന്നത് കേട്ടോ, പോ പോ എന്നാണ് പറയുന്നത്. ഞാൻ അദ്ദേഹം അടുത്ത പശുവിനെ അഴിക്കാൻ പോന്നു. പോ പോ പോ. തുമ്പമൺ പഞ്ചായത്തിലെ ഒന്നാം തരം കർഷകനാണ്. ഒരു മൃഗസ്നേഹിയുടെ കൂടിയാണ്. കണ്ടോ, കറക്കാനുള്ള സമയമായി. അദ്ദേഹം ഇതിൻ്റെ പാല് മൊത്തം മിൽമയിലാണ് കൊടുക്കുന്നത്. മിൽമയിൽ നിന്ന് മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് കിട്ടും. ബാക്കിയുള്ളതിനെ എല്ലാം അഴിച്ചു വിട്ടിരിക്കുക. രാവിലെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ നാല് സൈഡിൽ കൂടെ അങ്ങ് പോകും.